100 വർഷം മുൻപ് ഇന്ത്യക്കാർ ആവേശത്തോടെയും ലോകം അത്ഭുതത്തോടെയും നോക്കിക്കണ്ട ജനകീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർലമെന്ററി പൊളിറ്റിക്സിന്റെ ഭാഗമാവുകയും അധികാരത്തിലെത്തുകയും ചെയ്തു. ഏകദേശം 5 പതിറ്റാണ്ട് കാലം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചു. ദീർഘകാലത്തെ ഭരണം ഏത് രാഷ്ട്രീയ പാർട്ടികളുടെയും നിറം കെടുത്തും എന്നുള്ളത് ഇന്ത്യയുടെ അനുഭവമാണ്. ഭരിച്ച് നിറം കെട്ട പാർട്ടി സമീപകാലത്ത് തോറ്റ് കോലം കെട്ട അവസ്ഥയിലായി. ഭരണത്തുടർച്ച ഏത് പാർട്ടിയെയും ഈ അപകടത്തിലേക്ക് നയിച്ചു കൂടായികയില്ല. പശ്ചിമ ബംഗാള് ദീർഘകാലം ഭരിച്ച CPM-ന്റെ അവസ്ഥ എല്ലാവർക്കും അറിവുള്ളതാണ്. പാർട്ടിയെ പുനർജീവിപ്പിക്കുവാനുള്ള ശ്രമങ്ങളൊന്നും തന്നെ വിജയിക്കുന്നില്ല എന്നുള്ള ഒരു പ്രതിസന്ധിയും പാർട്ടിയുടെ മുൻപിലുണ്ട്. അഴിച്ചുപണികളും മിനുക്കുപണികളുമൊന്നും ഫലം കാണുന്നില്ല. കേരളത്തിൽ പാർട്ടി 2-3 തെരഞ്ഞെടുപ്പുകളുടെ മുമ്പിലാണ്. ഈ മാസം തന്നെ നടക്കേണ്ട നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, ഈ വർഷാവസാനം നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അടുത്ത വർഷം ആരംഭത്തിൽ അസംബ്ലിയിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പ്, ഇതിന് പാർട്ടിയെ സജ്ജമാക്കാൻ വേണ്ടിയിട്ടാണ് KPCCയിൽ തലമാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്തവണയെങ്കിലും തിരിച്ചു വരാൻ കഴിയുന്നില്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാനാവാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടുമെന്നുള്ള ഭയം നേതാക്കന്മാർക്ക് പോലും ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതായത് ദീർഘകാലം അധികാരത്തിന് പുറത്തു നിൽക്കേണ്ടി വന്നാൽ അണികളെ കൂടെ നിർത്താൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും എളുപ്പമല്ല. നേതൃമാറ്റം കൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണോ കോൺഗ്രസിൻ്റേത് എന്ന ചോദ്യം പ്രസക്തമാണ്. മുൻ KPCC president K Sudhakaran കരുത്തനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായവും അനാരോഗ്യവും ആ പദവിയിൽ തുടരാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. ആ കസേരയിലേക്ക് എത്തിയിട്ടുള്ളത് സണ്ണി വക്കീലാണ്. അദ്ദേഹം ശാന്തനും സൗമ്യനും മിതവാദിയും വിവാദങ്ങളിൽ പെടാതെ കൗശലപൂർവം ഒഴിഞ്ഞു നിൽക്കുന്നയാളുമാണ്. എങ്കിലും ആ സ്ഥാനലബ്ധിയിൽ അദ്ദേഹത്തെ വിവാദ പുരുഷനാക്കാൻ മാധ്യമങ്ങളൊക്കെ ശ്രമം നടത്തുകയുണ്ടായി. ക്രൈസ്തവ സഭയെ പ്രീണിപ്പിക്കാനാണ് അദ്ദേഹത്തിന് ആ പദവി നൽകിയത് എന്നതാണ് വ്യാഖ്യാനം. ജാതി മത സമുദായ പരിഗണനകളൊക്കെ കേരള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് ശരിയാണെങ്കിലും ഏതെങ്കിലും സമുദായ നേതാക്കന്മാർ ആവശ്യപ്പെട്ടാൽ രാഷ്ട്രീയ നേതൃത്വം അത് അതേപടി അംഗീകരിച്ചു കൊടുക്കുകയോ വകവച്ചു കൊടുക്കുകയോ ചെയ്യുമെന്ന് നമുക്കാർക്കെങ്കിലും കരുതാനാകുമോ? രാഷ്ട്രീയ നേതൃത്വം എല്ലാവരെയും തങ്ങൾക്ക് താഴെയാണ് കാണുന്നത്. എങ്കിലും അവര് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ജാതിയും മതവും സമുദായവുമൊക്കെ ആവശ്യാനുസരണം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് മറക്കാനാവാത്ത കാര്യമാണ്. ഒരു തെരഞ്ഞെടുപ്പ് നേടുന്നതിന് നേതാക്കന്മാർ മാത്രം പോരാ, ജനങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ കഴിവുള്ള തന്ത്രജ്ഞതയുള്ള നേതാക്കന്മാരാണ് ആവശ്യം. പണ്ട് കോൺഗ്രസ്സിൽ അത്തരം നേതാക്കന്മാർക്ക് ക്ഷാമമുണ്ടായിരുന്നില്ല. അവരുടെ പേര് ഞാൻ സൂചിപ്പിക്കുന്നില്ല. എന്നാൽ എല്ലാവർക്കും അവരെ അറിയാം. അവര് കരുത്തരായ നേതാക്കന്മാര്, ജനകീയതയുള്ള നേതാക്കന്മാര്, തന്ത്രജ്ഞതയുള്ള നേതാക്കന്മാര് എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെട്ടവരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാകും. കോൺഗ്രസ് പോലെയുള്ള ഒരു പാർട്ടിയിൽ, അത് ജനാധിപത്യ പാർട്ടിയാണ്, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും എന്നാണ് നേതാക്കന്മാർ തുറന്ന് സമ്മതിക്കുന്നത്. അങ്ങനെ പ്രശ്നങ്ങളുണ്ടായാൽ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള തന്ത്രജ്ഞത നേതാക്കന്മാർക്കുണ്ടാകുമ്പോഴാണ് ആ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് നേടാൻ കഴിയുക. രാഷ്ട്രീയം സേവനത്തിനാണെന്നൊക്കെ പൊതുവെ പറഞ്ഞാലും എല്ലാം അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ്. അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിലോ സാമൂഹ്യ സേവനത്തിലോ ഒക്കെ ഏർപ്പെട്ടാലും മതിയാകുമായിരുന്നു. അധികാര രാഷ്ട്രീയത്തിന് അതിൻ്റേതായ ശക്തിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് രാഷ്ട്രീയ നേതാക്കന്മാർ വർത്തിക്കുന്നത്. പാർട്ടിയുടെ ആദർശമോ നേതാക്കന്മാരുടെ മികവോ മാത്രമല്ല ജനങ്ങൾ പരിഗണിക്കുന്നത്. അവർക്ക് വിശ്വസിക്കാൻ കൊള്ളാമോ എന്നവർ നോക്കും. പറഞ്ഞ കാര്യങ്ങൾ ചെയ്തോ എന്ന് പരിശോധിക്കും. അതില്ലാതെ വരുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് തോൽക്കുന്നത്. സമ്മതിദായകരുടെ വിശ്വാസം പിടിച്ചു പറ്റാതെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും തെരഞ്ഞെടുപ്പ് ജയിക്കുക സാധ്യമല്ല. കേരളത്തിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ മാറുകയാണ്. BJP നേരത്തെ കേരളത്തിൽ പരിഗണിക്കപ്പെടേണ്ട ഒരു ശക്തിയായിരുന്നില്ല. നിയമസഭയിൽ സീറ്റില്ല എന്നുള്ളത് ശരിയാണെങ്കിലും സീറ്റായി മാറാവുന്ന അവസ്ഥയിലേക്ക് 8-10 മണ്ഡലങ്ങളെങ്കിലും അവർ വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നുവെന്നുള്ളത് കാണാതിരിക്കാനാവാത്ത കാര്യമാണ്. മാത്രവുമല്ല, BJPയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചതും രാഷ്ട്രീയ നേതാക്കന്മാർക്കറിയുന്ന കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മധ്യ തിരുവിതാംകൂറിൽ ഉണ്ടായിട്ടുള്ള വോട്ടുനിലയിലെ മാറ്റമാണ്. ഇതിനെല്ലാം ഉത്തരവും പരിഹാരവും ഉണ്ടാകുന്ന മുറയ്ക്കാണ് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ സ്വന്തമാവുക.